ഇന്നാണ്. ജെസിയിൽ ഇന്നേ ദിവസം നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഏകീകരിച്ചുകൊണ്ട് ഒരു പാരഡി ഗാനം പാടിക്കൊണ്ട് ജെസി കുടുംബങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി തുടങ്ങട്ടെ. ഒരു ക്ലാപ്പ് തരാവോ? കാരണം അവസാനം നിങ്ങൾ എനിക്ക് തരില്ല ക്ലാപ്പ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. Thank you. ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറവേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. നാടുണരും നേരം വാർത്തകൾ നമ്മിൽ എത്തിക്കും കൂട്ടർ വാഴുന്ന ജെസി, സൗഹൃദ കൂട്ടായ്മ തങ്ങുന്ന ജെസി, നമ്മുടെ അഭിമാനം നമ്മുടെ മാത്രം. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. നാടുണരും നേരം വാർത്തകൾ നമ്മിൽ എത്തിക്കും കൂട്ടർ വാഴുന്ന ജെസി, സൗഹൃദ കൂട്ടായ്മ തങ്ങുന്ന ജെസി, നമ്മുടെ അഭിമാനം നമ്മുടെ മാത്രം. ജെസി കോമ്പൗണ്ടിൽ ഓണാഘോഷമാണേ, പത്തു വെളുപ്പിന് പാട്ടും കൂത്തും, വനിതകളുടെ ആട്ടവും പാട്ടും, സ്ത്രീ പുരുഷന്മാരുടെ വടം വലിയും. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. ജെസിക്ക് സ്വന്തം മാവേലിയുണ്ടേ, ആ മാവേലിയാണ് ഓൾറൗണ്ടറാണ്.
അത്തപ്പൂവിടാൻ കെങ്കേമനാണേ, ചിത്രം വരയ്ക്കാനും ഉത്തമനാണേ. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. ജെസിക്കു കൂട്ടം ഉണരണമെങ്കിൽ കോവളത്തിന്നൊരു ആളു വരണം. രാധയും കൃഷ്ണനും ചേർന്നൊരാളാണേ, ജെസിക്കു അഭിമാനമാണിവരെന്നും. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. സമ്പത്തൊരുക്കി സദ്യയുണ്ടാക്കി അത്താഴവും നൽകുന്ന ജെസി നിവാസികൾ വടം വലിക്കും കെങ്കേമരാണേ, പാടാനും മാടാനും പിന്നോട്ടില്ലാത്തോർ. ജെസി കോളനിയിലോണം വന്നേ, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. ജെസി കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. ഓണസദ്യ തയ്യാറായി കൂട്ടാരെ, ഓണക്കോടിയുടുത്ത് സദ്യ കഴിക്കാം. മാവേലി മണിച്ചേട്ട സോളമൻ വായോ, ജെസി കോളനിക്കാരെ സദ്യ വിളമ്പ്. ഉപ്പാക്കായ വറുത്തത് ഉണ്ട്, ശർക്കര വരട്ടി പപ്പടം ഉണ്ട്, പഴം മാങ്ങച്ചാർ നാരങ്ങച്ചാറും ഇഞ്ചിക്കറിയുണ്ട് ഉള്ളിക്കറിയുണ്ട്, കാളൻ ഓലൻ അവിയലുമുണ്ട്, സാമ്പാർ തോരൻ മെഴുക്കു പുരട്ടി, കൂട്ടുകറിയുണ്ട് പച്ചമോരുണ്ട്, പരിപ്പ് കറിയുണ്ട് രസം കറിയും.
പച്ചടി കിച്ചടി നെയ്യും ചോറും പായസം പലതരങ്ങൾ ഉണ്ടല്ലോ കൂട്ടരെ. അമ്പമ്പോ വയ്യ, എഴുന്നേൽക്കാൻ വയ്യ. JCBയെ വിളിപ്പിച്ച് മാവേലിയെ പൊക്കി. JCBC കോളനിയിലോണം, ഓണത്തിനു നിറമേകാൻ മാവേലിയും വന്നേ. JC കോമ്പൗണ്ടിൽ ഊഞ്ഞാലാടാം, കുട്ടികളുടെ കൊഞ്ചൽ കേൾക്കാം. ജേർണലിസ്റ്റ് കോളനിയിലെ നല്ലവരായ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ നേരുന്നതോടൊപ്പം പാടിയ പാരഡി ഗാനത്തിന് എല്ലാ പ്രോത്സാഹനവും തന്ന JCയിലെ എല്ലാ കുടുംബങ്ങൾക്കും നന്ദി പറയുന്നു.